കോട്ടയം ജില്ലയിൽ 15 ഇടങ്ങളിൽ മത്സരിക്കാൻ വെൽഫെയർ പാർട്ടി. കോട്ടയം ജില്ലയിൽ 15 ഇടങ്ങളിൽ മത്സരിക്കാനാണ് തീരുമാനമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് KKM Sadiq news around മലയാളത്തോട് പറഞ്ഞു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ മത്സരിക്കുമെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ബിജെപി ഒഴിച്ച് ആരുമായും ധാരണയുണ്ടാക്കാൻ വെൽഫെയർ പാർട്ടി തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വരികയാണല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട്?
വെൽഫെയർ പാർട്ടി രാഷ്ട്രീയ നിലപാടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്കറിയാമല്ലോ, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുക, കൂടുതൽ ജനപ്രതിനിധികളെ നേടിയെടുക്കുക എന്നതൊക്കെയാണ് സ്വാഭാവികമായും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെയും പോലെ വെൽഫെയർ പാർട്ടിയും മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങൾ.
പിന്നെ സംസ്ഥാന തലത്തിൽ UDFുമായാണ് ഇപ്പോൾ സഹകരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു, CPMുമായി സഹകരിക്കാനും ഞങ്ങൾക്ക് മടിയില്ല, ആവശ്യമെങ്കിൽ അത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു നീക്കുപോക്ക് എന്തെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് കോട്ടയം ജില്ലയിൽ ഉണ്ടാകുമോ?
സംസ്ഥാന തലത്തിലുള്ള അത്തരം ചർച്ചകളെ സംബന്ധിച്ച് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി വലിയ പ്രതിസന്ധി ഒരു അത്തരം ഒരു ചർച്ച നമ്മൾ മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ നമുക്കില്ല. അതൊക്കെ ചാനലുകളുടെ കൃത്യമായ മാനിപ്പുലേറ്റഡ് അജണ്ടകളാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതും മനസ്സിലാക്കുന്നതും. വെൽഫെയർ പാർട്ടി സൂചിപ്പിച്ചതുപോലെ UDFന്റെ ഘടകകക്ഷിയായി നമ്മൾ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. തീർച്ചയായും നമ്മുടെ സ്വതന്ത്രമായ രാഷ്ട്രീയ അസ്തിത്വവും നിലപാടുകളും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പിൽ ഒരു ധാരണയും സഹകരണവും മാത്രമാണ് ഏതെങ്കിലുമൊക്കെ പ്രദേശങ്ങളിൽ UDFുമായി ഉണ്ടാക്കിയിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി അത്തരമൊരു വ്യാപകമായ ഒരു ധാരണ നമുക്ക് ചൂണ്ടിക്കാണിക്കാനും കഴിയില്ല.
അല്ല, നിലവിൽ CPMുമായിട്ട് ധാരണ വല്ലതും ചർച്ച നടന്നിട്ടുണ്ടോ?
അതൊക്കെ നമ്മുടെ ഒരു ജില്ലാ തലത്തിൽ നമുക്ക് അത്തരം സംഗതികളെ കുറിച്ചൊന്നും ധാരണ നമ്മുടെ അറിവിൽ ഉള്ളതായിട്ട് അറിയില്ല.
എന്ന്
എന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ചാനലുകളുടെ അജണ്ട അവർ പ്രകടിപ്പിക്കുന്നത് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു.
അതായത് നമ്മുടെ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് വെൽഫെയർ പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടാണ്, രൂപീകരിച്ചപ്പോൾ ഉള്ള നിലപാടാണ്. ഏതാണ്? BJP ഒഴികെയുള്ള മുഴുവൻ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളുമായും സഹകരണവും ധാരണയും ആകാമെന്നുള്ളത് പാർട്ടിയുടെ നിലപാടാണ്. അത് പുതിയ കണ്ടുപിടുത്തമോ ഒന്നും ആയിട്ട് നമുക്ക് തോന്നുന്നില്ല.
കോട്ടയം ജില്ലയിലെ നിലവിൽ ഈരാറ്റുപേട്ടയിൽ 2 സീറ്റാണ് വെൽഫെയർ പാർട്ടിക്കുള്ളത്. നഗരസഭാ ഉത്സവവുമായി ബന്ധപ്പെട്ട് വെൽഫെയർ പാർട്ടിയും UDFുമായി ചെറിയ ഒരു ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈരാറ്റുപേട്ട വൈസ് ചെയർമാൻ വെൽഫെയർ പാർട്ടി അഴിമതി നടത്തിയെന്നും പറഞ്ഞ് ഒരു പ്രസ്താവന നടത്തുകയും അതിനെതിരെ വെൽഫെയർ പാർട്ടി ഒരു പ്രതികരണ പത്രസമ്മേളനമൊക്കെ നടത്തുകയുണ്ടായി. അങ്ങനെ ചർച്ചയിരിക്കെ ഇനി UDFുമായിട്ട് ഈരാറ്റുപേട്ടയിലെ വെൽഫെയർ പാർട്ടി ഒന്നിച്ചു പോകാനാണോ തീരുമാനിക്കുന്നത്? അതിനെ കുറിച്ച് എന്താണ് നിങ്ങൾ പറയുന്നത്?
വെൽഫെയർ പാർട്ടിയുടെ അഴിമതിയെ സംബന്ധിച്ച് ആരെങ്കിലും പ്രഖ്യാപിച്ചതായിട്ട് നമുക്ക് നമ്മുടെ അറിവിൽ ഇല്ല. അതുണ്ടെങ്കിൽ നിങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പൊതുവെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല വെൽഫെയർ പാർട്ടി അഴിമതി നടത്തുന്ന പാർട്ടിയാണെന്നോ എന്താ ജനപ്രതിനിധികൾ അഴിമതിക്കാരാണോ എന്നൊന്നും ചർച്ച കഴിഞ്ഞ 5 വർഷവും ഇവിടെ കേട്ടിട്ടില്ല. പിന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പിന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, UDFന്റെ ഘടകകക്ഷിയല്ല വെൽഫെയർ പാർട്ടി. സ്വതന്ത്രമായ അസ്തിത്വവും നിലപാടുകളുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അത് ചർച്ചയിലൂടെ പരിഹരിക്കേണ്ട ചർച്ചയിലൂടെ പരിഹരിക്കും. അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഏതൊരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
നഗരസഭാ ഭരണസമിതിക്കെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഒരു പൊതു ചാനലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു വികസനവും നടക്കുന്നില്ല എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. ഇപ്പം അതിൽ കൂടെ നിൽക്കെ ഇപ്പം ആ ഭരണകക്ഷിയോട് ചേർന്ന് നിൽക്കുന്ന വെൽഫെയർ പാർട്ടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്നും പറയാനുള്ളത്?
വികസനത്തെ സംബന്ധിച്ച് നമുക്ക് സ്വാഭാവികമായും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ജനങ്ങൾക്ക് ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിൽ നമ്മൾ കക്ഷിയാകുന്നില്ല. കാരണം ഈരാറ്റുപേട്ട നമുക്കറിയാം, ഇന്നോ ഇന്നലെ തുടങ്ങിയൊരു നാടല്ല. വർഷങ്ങളുടെ ചരിത്രവും രാഷ്ട്രീയവും പാരമ്പര്യവും ഒക്കെ ഉള്ള പ്രദേശത്ത് ഇത്രയും ആയാൽ പോരാ, നമുക്ക് ഈ കഴിഞ്ഞ 50-ഓ 60-ഓ വർഷം കൊണ്ട് ഇത്രയും വികസിച്ചാൽ പോരാ എന്നൊരു അഭിപ്രായം വെൽഫെയർ പാർട്ടിക്കുണ്ട്.
ഉണ്ട്.
പ്രതിഷേധങ്ങൾ വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ നഗരസഭയ്ക്കെതിരെ? വികസനമില്ല, വികസനം.
നഗരസഭയ്ക്കെതിരെ വികസനം ഞാൻ സൂചിപ്പിച്ചല്ലോ, അതായത് ഒരു പ്രത്യേക ടൈമിൽ മാത്രം വികസനം ഉണ്ടായില്ല എന്നൊരു അഭിപ്രായക്കാരല്ല ഞങ്ങൾ. ഈരാറ്റുപേട്ടയ്ക്ക് വികസനം ഉണ്ടായിട്ടില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഒരുപാട് വികസനങ്ങൾ ഇവിടേക്ക് കടന്നു വരാനുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഉണ്ട്.
അതിന് സമരം വേണോ പ്രക്ഷോഭം വേണോ എന്നൊക്കെയുള്ളത് ഇതിനകത്തൊരു കാര്യവും ചർച്ചയുമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടി ഇടതു വലത് പാർട്ടികൾ ഇപ്പൊ ഈരാറ്റുപേട്ട മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കൂടുതലും UDF ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്, മുസ്ലിം ലീഗാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പൊതുജനങ്ങൾക്ക് പുതിയ ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ ഈരാറ്റുപേട്ടയിലെ പൊതുസമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പാർട്ടികൾ അധികാരത്തിൽ വരണമെന്നാണ് പറയുന്നത്. അതിൽ നവരാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വരണമെന്ന് പറയുന്നുണ്ട്. SDPI പിന്നെ വെൽഫെയർ പാർട്ടി പോലെയുള്ള പാർട്ടികൾ അധികാരത്തിൽ വന്നാൽ കുറേ കൂടെ മാറ്റം വരുമെന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. അതില് വെൽഫെയർ പാർട്ടിക്ക് എന്ത് പങ്കാണ് വഹിക്കാൻ കഴിയുക അങ്ങനെയുള്ളത്?
ഞാൻ സൂചിപ്പിച്ചല്ലോ, വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. 10-ഓ 15-ഓ വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും പരിചയമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. രാഷ്ട്രീയത്തിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെയും ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മൾ അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. സാമൂഹിക സേവനത്തിലൂടെ മാത്രം മുന്നോട്ട് പോവുകയല്ല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം, മറിച്ച് അധികാരത്തിലേക്ക് എത്തി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ ഒരു മാറ്റം നാടിനുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ആഗ്രഹം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ SDPയും വെൽഫെയർ പാർട്ടിയും തമ്മിൽ ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ധാരണ എന്ന് പറയുന്നത് ഏകപക്ഷീയമായിട്ടുണ്ടാകുന്ന സംഗതികളല്ലല്ലോ. ഇത് പിന്നെ ഏതൊരു പാർട്ടിയുമായും, ഇപ്പം UDF ആയിട്ടാണെങ്കിലും ശരി, മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായിട്ടാണെങ്കിലും ശരി, ചർച്ചകളിലൂടെ മാത്രം ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടും നയവും എന്ന് പറയുന്നത് BJP ഒഴികെയുള്ള ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായും സഹകരിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് നമ്മൾ കണ്ടെത്തിയിട്ടില്ല. അത് നമ്മുടെ പോളിസി മാറ്റർ തന്നെയാണ്.
ഇനി കോട്ടയം ജില്ലയിൽ ഏതൊക്കെ പഞ്ചായത്തിലാണ് മത്സരിക്കാൻ സാധ്യതയുള്ളത്?
ഞങ്ങൾ കോട്ടയം ജില്ലയിൽ 15 വാർഡുകളിൽ മത്സരിക്കുന്നുണ്ട്. അതായത് കോട്ടയം ടൗണിൽ മത്സരരംഗത്തുണ്ടാവും. പിന്നെ നമ്മുടെ തിരുവാർപ്പ് പഞ്ചായത്തിൽ 8, 7 വാർഡുകളിൽ മത്സരരംഗത്തുണ്ടാവും. മുണ്ടക്കയത്ത് മൂന്നാം വാർഡിലുണ്ടാവും. കാഞ്ഞിരപ്പള്ളിയിൽ കഴിഞ്ഞ മൂന്നോ നാലോ തെരഞ്ഞെടുപ്പായിട്ട് പിന്നെ നമുക്ക് വിജയം തൊട്ടടുത്ത്, വിജയത്തിന്റെ തൊട്ടടുത്ത് വരുന്ന നിൽക്കുന്ന കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ രണ്ട് വാർഡിലുകൾ നമ്മൾ മത്സരിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ നാല് വാർഡിലേക്ക് മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചങ്ങനാശ്ശേരിയിലെ ഒരു വാർഡിൽ മത്സരരംഗത്തുണ്ടാവും. പിന്നെ ഈരാറ്റുപേട്ടയിൽ ഒരു 4-5 വാർഡിലെങ്കിലും മത്സരിക്കണം എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.
മത്സരിക്കാത്ത ഇടങ്ങളിൽ എന്തൊക്കെയാണ് രാഷ്ട്രീയ നിലപാടുകൾ? അതിനെക്കുറിച്ച്?
അത് സ്വാഭാവികമായി നമുക്കറിയാമല്ലോ, എല്ലാ പാർട്ടികളും ചെയ്യുന്നത് പോലെ തന്നെ ധാരണകൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ രീതി, സമീപനം അത് തന്നെയായിരിക്കും.
യുഡിഎഫിന്റെ ഒപ്പം തന്നെ ആയിരിക്കും ധാരണ?
യുഡിഎഫ് എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചു, നിരന്തരമായി സൂചിപ്പിച്ചു, നമ്മുടെ ഘടകകക്ഷിയല്ല, യുഡിഎഫിന്റെ ഘടകകക്ഷിയല്ല. അത് ചർച്ചകളും ധാരണകളും എവിടെയെല്ലാം രൂപപ്പെടുന്നു അവിടെ മാത്രമാണ് നമുക്ക് പിന്നെ ധാരണകൾ ഉണ്ടാവുകയുള്ളൂ എന്ന് തന്നെയാണ് അതിന്റെ. നമുക്കറിയാം, കാഞ്ഞിരപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ചെറിയ മാർജിനാണ് പരാജയപ്പെട്ടത്. അവിടെ യുഡിഎഫ് മൂന്നാം സ്ഥാനത്താണ് പോയത്, എൽഡിഎഫ് ആണ് ജയിച്ചത്. സ്വാഭാവികമായും അവിടെ യുഡിഎഫുകാർക്ക് അവർക്ക് വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചർച്ചകൾ വരും. അങ്ങനെയാണല്ലോ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ രാഷ്ട്രീയ ധാരണകൾ എന്ന് പറയുന്നത് പിന്നെ അങ്ങനെ രൂപപ്പെട്ടു വരുന്ന ഒന്നായതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായ സൂചന തരാൻ കഴിയില്ല.
ഓരോ നാടിന്റെ ഓരോ
വ്യത്യാസം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
സിപിഎമ്മുമായിട്ട് സംസ്ഥാനത്തിൽ ധാരണ നിലവിലായിട്ടില്ല എന്നാണ് പറയുന്നത്, അല്ലേ?
സംസ്ഥാനത്തെ കുറിച്ച് അഭിപ്രായം പറയാൻ നമ്മൾ ആളല്ല.
അല്ലേ?
എന്നാലും ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരിടത്തും അങ്ങനത്തെ ചർച്ചകളോ ഒന്നും വന്നിട്ടില്ല എന്ന് എനിക്ക് പറയാൻ കഴിയും.
ന്യൂസ് അറൗണ്ട് മലയാളത്തിൽ സഹകരിച്ചതിന് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.
തീർച്ചയായിട്ടും എല്ലാ ന്യൂസ് അറൗണ്ട് പ്രേക്ഷകർക്കും പിന്നെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേരുകയാണ്.